വയനാട്ടിൽ ആദിവാസി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളോട് കൊടും ക്രൂരത. വയനാട് മാനന്തവാടി തിരുനെല്ലിയിലെ റെസിഡൻഷ്യൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ അന്തിയുറങ്ങുന്നത് ക്ലാസ് മുറികളിൽ. 127 പെൺകുട്ടികളെ 3 ക്ലാസ് മുറികളിലായിട്ടാണ് താമസിപ്പിച്ചിരിക്കുന്നത്. 127 പെൺകുട്ടികൾക്കായി ഇവിടെയുള്ളത് ഒറ്റ ശുചിമുറിയുമാണ്. നമുക്കൊക്കെ ചിന്തിക്കാൻ സാധിക്കുന്ന കാര്യമാണോ 127 പേർക്കായി ഒറ്റ ശുചിമുറി? ഓരോ വീടുകളിലും ഓരോരുത്തർക്കായി സ്പെഷ്യലായി ബാത്റൂമുകളുള്ള ഈ കാലത്താണ് 127 പെൺകുട്ടികൾ ഒറ്റ ശുചിമുറിയിൽ തന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. റെസിഡൻഷ്യൽ സ്കൂളിലെ ഹോസ്റ്റൽ കെട്ടിടം അപകടാവസ്ഥയിൽ ആയതോടെയാണ് വിദ്യാർത്ഥികളെ ക്ലാസ് മുറിയിലേക്ക് മാറ്റിയത്. എന്നാൽ അസൗകര്യങ്ങൾക്കു നടുവിൽ ശുചിമുറി പോലുമില്ലാതെ ക്ലാസ് മുറികളിലെ സുരക്ഷിതമല്ലാത്ത അന്തരീക്ഷത്തിൽ കഴിയുകയാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ. പൊതുമരാമത്ത് വകുപ്പ് അപകടാവസ്ഥയിലാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ കെട്ടിടത്തിന് തൊട്ടടുത്തു തന്നെയാണ് സ്കൂളിലെ 257 കുട്ടികളും പഠിക്കുന്നത്. ജൂലൈ മാസത്തിൽ റെസിഡൻഷ്യൽ സ്കൂൾ ആറളത്തേക്ക് മാറ്റുമെന്ന തീരുമാനം വന്നെങ്കിലും പിന്നീട് നടപടിയൊന്നും ഉണ്ടായില്ല. ആറളത്തെ സ്കൂൾ ബിൽഡിംഗിൽ വൈദ്യുതി ലഭിക്കാത്തതാണ് കുട്ടികളെ മാറ്റാത്തതിന് കാരണമെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. 3 ക്ലാസ് മുറികളിലുമായി 127 പെൺകുട്ടികൾ താമസിക്കുന്നുണ്ട് എന്ന വിവരം അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആരും അറിയാത്തതല്ല ഈ ഒരു കാര്യമെന്ന് ചുരുക്കം. ജൂലൈയിൽ സ്കൂൾ മാറ്റത്തിന് തീരുമാനമായതാണ് എന്നും സീനിയർ സൂപ്രണ്ട് ജയൻ നാലുപുരയ്ക്കൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മന്ത്രി OR കേളുവിന്റെ പഞ്ചായത്തിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. ആറളത്തെ സ്കൂൾ ബിൽഡിംഗിൽ വൈദ്യുതി ലഭിക്കാത്തതിനാലാണ് കുട്ടികളെ അങ്ങോട്ട് മാറ്റാത്തത് എന്നാണ് അധികൃതർ പറയുന്ന ന്യായം. എന്തിനാണ് ഇത്ര കാലതാമസം ഒരു കെട്ടിടത്തിൽ വൈദ്യുതി ലഭിക്കുന്നതിനായി? ചോദിക്കാൻ ആരുമില്ല എന്നുള്ള ധൈര്യം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇതിനു പിന്നിലെ കാരണവും. 3 ക്ലാസ് മുറികളിലായാണ് ഇത്രയും കുട്ടികൾ താമസിക്കുന്നത് എന്നും അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വയനാട് തിരുനെല്ലിയിലെ റെസിഡൻഷ്യൽ എന്ന സ്കൂൾ ഗവൺമെന്റ് ആശ്രമം ഹൈസ്കൂൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് പ്രധാനമായും വയനാട്ടിലെയും കോഴിക്കോടെയും പാണിയ അടിയ ആദിവാസി കുട്ടികൾക്കായുള്ള ഏക റെസിഡൻഷ്യൽ സ്കൂളാണ്. ഹോസ്റ്റൽ സൗകര്യം സ്കൂൾ തുടങ്ങിയപ്പോൾ മുതൽ ഉള്ളതാണ്. ഇത് ഒരു റെസിഡൻഷ്യൽ സ്കൂൾ, അതായത് താമസിച്ചു പഠിക്കുന്നതിനുള്ള സ്കൂൾ എന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് അപകടാവസ്ഥയിലാണെന്ന് സാക്ഷ്യപ്പെടുത്തിയ കെട്ടിടത്തിന് തൊട്ടു സമീപത്താണ് സ്കൂളിലെ 257 കുട്ടികളും പഠിക്കുന്നത് എന്നാണ് അധികൃതർ ഇതിനു നേരെ കണ്ണു തുറക്കുന്നത്. ഒരു ആപത്ത് സംഭവിച്ചതിന് ശേഷം മാത്രം നടപടിയെടുക്കുന്ന രീതി ഇനിയെങ്കിലും മാറ്റിയില്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം.